A B C Cargo and Courier, number one in G C C.
Spot News brought to you by
A B C Cargo and Courier, number one in G C C.
നമസ്കാരം, സ്പോട്ട് ന്യൂസിലേക്ക് സ്വാഗതം. ദുബായിലെ പ്രധാന ജംഗ്ഷൻ വികസിപ്പിക്കാനൊരുങ്ങുന്നു. നഗരത്തിലെ റോഡ് ഇടനാഴികളിലെ യാത്രാ തിരക്ക് കുറയ്ക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് റോഡ് വികസനത്തിന് ദുബായ് ഗ- റോഡ് ഗതാഗത അതോറിറ്റി കരാർ നൽകിയിരിക്കുന്നത്. വിശദാംശങ്ങൾ കാണാം.
Sheikh Zayed bin Hamdan Al Nahyan Street intersection വികസനത്തിനാണ് കരാർ നൽകിയിരിക്കുന്നത്. അൽ അവീർ റോഡ്, അൽ മനാമ സ്ട്രീറ്റ് എന്നിവ ഉൾപ്പെടുന്നതാണ് Sheikh Zayed bin Hamdan Al Nahyan Street intersection. രണ്ടായിരത്തി മുന്നൂറ് മീറ്റർ നീളത്തിൽ പാലങ്ങൾ, പാത വികസനം, സർവീസ് റോഡ് വികസനം, Sheikh Zayed bin Hamdan Al Nahyan Street, Al Aweer Road എന്നിവിടങ്ങളിൽ പുതിയ എൻട്രി എക്സിറ്റ് നിർമ്മാണം എന്നിവയാണ് പദ്ധതിയിൽ ഉൾപ്പെടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയെട്ടിലെ മൂന്നാം പാദത്തിൽ പദ്ധതി പൂർത്തിയാകും. ഇതോടെ റോഡുകളുടെ ശേഷി ഇരുദിശയിലേക്കും മണിക്കൂറിൽ അയ്യായിരത്തി ഇരുന്നൂറ് വാഹനങ്ങളിൽ നിന്ന് പതിനാലായിരത്തി നാനൂറായി ഉയരും. നിലവിലുള്ളതിനേക്കാൾ നൂറ്റി എഴുപത്തി ആറ് ശതമാനമാണ് വർധന. അതോടൊപ്പം നഗരത്തിലെ പ്രധാന ഇടനാഴിയിലൂടെയുള്ള യാത്രാസമയം ഇരുപത് മിനിറ്റിൽ നിന്ന് അഞ്ചു മിനിറ്റായി കുറയുകയും ചെയ്യും. ദുബായിലുടനീളം വർദ്ധിച്ചുവരുന്ന വാഹനങ്ങളെ ഉൾക്കൊള്ളാനും സുഗമമായ ഗതാഗതം ഉറപ്പുവരുത്തുന്നതിനും റോഡുകൾ, പാലങ്ങൾ, ക്രോസിംഗുകൾ, തുരങ്ക ശൃംഖലകൾ എന്നിവ വികസിപ്പിക്കുന്നതിനുള്ള ആർ ടി എയുടെ മാസ്റ്റർ പ്ലാനിന്റെ ഭാഗമായാണ് പുതിയ പദ്ധതിയെന്ന് ചെയർമാനും ഡയറക്ടർ ജനറലുമായ മത്താർ അൽ തായർ പറഞ്ഞു. നഗരവികസനത്തിനും ജനസംഖ്യാ വർധനവിനും അനുസരിച്ചുള്ള ആവശ്യങ്ങൾ നിറവേറ്റാൻ പദ്ധതി പിന്തുണയേകും. പ്രദേശവാസികളും സന്ദർശകരും അടക്കം ആറു ലക്ഷത്തിലധികം പേർക്ക് പദ്ധതി പ്രയോജനപ്പെടും. News desk, Dubai.
Abu Dhabi Mohammed bin Zayed സിറ്റിയിൽ ഇന്നു മുതൽ പെയ്ഡ് പാർക്കിംഗ് സംവിധാനം വരുന്നു. സംയോജിത ഗതാഗത കേന്ദ്രത്തിന്റെ മേൽനോട്ടത്തിലാണ് പദ്ധതി. ക്യൂ മൊബിലിറ്റിയാണ് ഇക്കാര്യം അറിയിച്ചത്.
മുഹമ്മദ് ബിൻ സായിദ് സിറ്റിയിലെ കൊമേഴ്ഷ്യൽ സെക്ടറുകളിലാണ് പെയ്ഡ് പാർക്കിംഗ് നിയമം നിലവിൽ വന്നത്. സംയോജിത ഗതാഗത കേന്ദ്രത്തിന്റെ മേൽനോട്ടത്തിലാണ് പദ്ധതി. അനധികൃതവും കുത്തഴിഞ്ഞതുമായ പാർക്കിംഗ് ഇല്ലാതാക്കാനും ഗതാഗതം സുഗമമാക്കുന്നതിനുള്ള ശ്രമങ്ങളുടെ ഭാഗമായാണ് നടപടി. M E nine, M E ten, M E eleven, M E twelve എന്നീ കൊമേഴ്ഷ്യൽ സെക്ടറുകളിലാണ് പണമടച്ചുള്ള പാർക്കിംഗിന്റെ ആദ്യഘട്ടത്തിൽ നടപ്പാക്കുന്നത്. പദ്ധതിയുടെ ആദ്യഘട്ടത്തിൽ പാർക്കിംഗ് സൗജന്യമായിരിക്കുമെന്ന് ക്യൂ മൊബിലിറ്റി അറിയിച്ചു.
ഈ മേഖലകളിൽ പെയ്ഡ് പാർക്കിംഗ് ബോർഡുകൾ സ്ഥാപിക്കുകയും ബഹുനില പാർക്കിംഗ് കേന്ദ്രങ്ങളുടെ പണി പൂർത്തിയാക്കുകയും ചെയ്തിട്ടുണ്ട്. News desk, Abu Dhabi.
ഇടവേളയ്ക്ക് ശേഷം തിരികെത്താം. Short break.
A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C. A B C Cargo and Courier, number one in G C C.
ഡ്രൈവറില്ലാ വാഹനങ്ങൾക്ക് മാർഗനിർദ്ദേശങ്ങളുമായി ദുബായ് ആർ ടി ഐ. ആറ് വിഭാഗം വാഹനങ്ങൾക്ക് ലൈസൻസ് നേടുന്നതിനും പുതുക്കുന്നതിനും എട്ട് വ്യവസ്ഥകളാണ് അതോറിറ്റി മുന്നോട്ട് വയ്ക്കുന്നത്.
എമിറേറ്റിലെ ഓട്ടോണമസ് വാഹനങ്ങളുടെ പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തിമൂന്നിലെ നിയമം നമ്പർ ഒൻപതിന് അനുസൃതമായാണ് നിർദ്ദേശങ്ങൾ. യാത്രയ്ക്കും ചരക്ക് കടത്തിനും ഉപയോഗിക്കാവുന്ന പതിമൂന്ന് സീറ്റുള്ള ലൈറ്റ് ഓട്ടോണമസ് വാഹനങ്ങൾ, ചരക്ക് കടത്തിനായുള്ള ഹെവി വാഹനങ്ങൾ, പതിനാല് സീറ്റുകളുള്ള ലൈറ്റ് ബസ്സുകൾ, ഇരുപത്തിയാറ് സീറ്റുകളുള്ള ഹെവി ബസ്സുകൾ, ലൈറ്റ് ഹെവി ഉപകരണങ്ങൾക്കായുള്ള വാഹനങ്ങൾ, സ്വയം നിയന്ത്രിത മോട്ടോർ സൈക്കിളുകൾ എന്നിങ്ങനെ ആറ് തരം വാഹനങ്ങൾക്കാണ് നിയമങ്ങൾ ബാധകമാകുക. News desk, Dubai.
Spot news ഇവിടെ പൂർത്തിയാകുന്നു. കൂടുതൽ വാർത്തകൾ വരും മണിക്കൂറിൽ കാണാം. നന്ദി, നമസ്കാരം.
A B C Cargo and Courier, number one in G C C.
Abu Dhabi twenty four seven. അബുദാബിയിൽ നിന്നും പ്രവാസികൾക്കായുള്ള ശബ്ദം.